ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സജ്ജനങ്ങളെ, രാമായണ പാരായണം 14-ാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇന്ദ്രിയങ്ങളാൽ ഭ്രമിക്കപ്പെടുന്ന ഈ ലോകത്ത് പ്രയാസങ്ങളും കഷ്ടതകളുമില്ലാതെ ജീവിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. മായപ്പൊന്മാനെ കണ്ട് മോഹിച്ചു പോയപ്പോൾ സീതയ്ക്ക് രാമനെ നഷ്ടമാവുകയാണ്. മായപ്പൊന്മാൻ്റെ പിറകെ രാമനും ഓടിച്ചെന്നപ്പോൾ രാമന് സീതയെ നഷ്ടമാവുകയാണ്. ഇന്ദ്രിയങ്ങളുടെ പ്രേരണയ്ക്ക് വശപ്പെട്ടു പോയാൽ നമുക്ക് പ്രിയപ്പെട്ടത് പലതും നഷ്ടപ്പെടുത്തേണ്ടി വരും എന്ന് രാമായണം പഠിപ്പിക്കുന്നു. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ഹാ ഹാ വല്ലഭേ സീതേ, ഹാ ഹാ മൈഥിലീനാഥേ, ഹാ ഹാ ജാനകീ ദേവി, ഹാ ഹാ മൽപ്രാണേശ്വരി. എന്നെ മോഹിപ്പിപ്പതിനായി മറഞ്ഞിരിക്കയോ ധന്യേ, നീ വെളിച്ചത്തു വന്നിടുമടിയാതെ. ഇത്തരം പറകയും കാനനം തോറും നടന്നത്തൽ പൂണ്ടന്വേഷിച്ചും കാണാഞ്ഞു വിവശനായി. വനദേവതമാരെ നിങ്ങളുമുണ്ടോ കണ്ടു വനജേക്ഷണയായ സീതയെ സത്യം ചൊൽവിൻ. മൃഗസഞ്ചയങ്ങളെ നിങ്ങളുമുണ്ടോ കണ്ടു മൃഗലോചനയായ ജാനകീ ദേവി തന്നെ. പക്ഷിസഞ്ചയങ്ങളെ നിങ്ങളുമുണ്ടോ കണ്ടു പക്ഷ്മളാക്ഷിയേ മമ ചൊല്ലുവിൻ പരമാർത്ഥം.
വൃക്ഷവൃന്ദമേ പറഞ്ഞിടുവിൻ പരമാർത്ഥം, പുഷ്കരാക്ഷിയെ നിങ്ങളെങ്ങാനുമുണ്ടോ കണ്ടു? ഇത്തമോരോന്നേ പറഞ്ഞെത്രയും ദുഃഖം പൂണ്ടു, സത്വരം നീളെ തിരഞ്ഞെങ്ങുമേ കണ്ടീലല്ലോ. സർവദൃക് സർവേശ്വരൻ സർവജ്ഞൻ സർവാത്മാവാം സർവകാരണനേകനചലൻ പരിപൂർണൻ നിർമ്മലൻ നിരാകാരൻ നിരഹങ്കാരൻ നിത്യൻ ചിന്മയൻ അഖണ്ഡാനന്ദാത്മകൻ ജഗന്മയൻ. മായയാ മനുഷ്യഭാവേന ദുഃഖിച്ചീടിനാൻ കാര്യമാനുഷൻ മൂഢാത്മാക്കളെ ഒപ്പിപ്പാനായി തത്വജ്ഞന്മാർക്കു സുഖദുഃഖ ഭേദങ്ങളൊന്നും ചിത്തേ തോന്നുകയുമില്ല ജ്ഞാനമില്ലായ്കയാൽ. മനസ്സിന് അജ്ഞാനം ബാധിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ കാഴ്ചകളോട് പ്രതികരിച്ചു കൊണ്ടേയിരിക്കും. മനസ്സ് ജ്ഞാനത്തിൽ തന്നെ നിലനിൽക്കുകയാണെങ്കിൽ സുഖദുഃഖങ്ങളെ ഒരേ നിലയിൽ സ്വീകരിക്കാൻ നമുക്ക് കഴിയും എന്നാണ് രാമായണം ഓർമ്മിപ്പിക്കുന്നത്. മഹാത്മാവായ രാമന് പോലും അല്പനിമിഷത്തേക്ക് ഇതുപോലെ പ്രാകൃത മനുഷ്യനെ പോലെ കരഞ്ഞ് ഓടി നടക്കേണ്ടി വരികയാണ്. ശ്രീരാമദേവനേവം തിരഞ്ഞു നടക്കുമ്പോൾ തേരഴിഞ്ഞുടഞ്ഞു വീണാകുലമടവിയിൽ ശസ്ത്രചാപങ്ങളോടും കൂടവേ കിടക്കുന്നതെത്രയുമടുത്തു കാണായിതു മധ്യേ മാർഗം. അന്നേരം സൗമിത്രിയോടരുളി ചെയ്തു രാമൻ, ഭിന്നമായോരു രഥം കാണടോ കുമാര നീ. തന്വങ്കി തന്നെയൊരു രാക്ഷസൻ കൊണ്ടുപോകുമ്പോൾ അന്യരാക്ഷസൻ അവനോടു പോർ ചെയ്തിടിനാൻ. അന്നേരമഴിഞ്ഞ തേർക്കോപ്പിതാ കിടക്കുന്നു എന്നു വന്നിടാമവർ കൊന്നാരോ ഭക്ഷിച്ചാരോ. ശ്രീരാമനേവം പറഞ്ഞിത്തിരി നടക്കുമ്പോൾ ഘോരമായോരു രൂപം കാണായി ഭയാനകം. ജാനകി തന്നെ തിന്നു തൃപ്തനായോരു യാതുധാനനി കിടക്കുന്നതത്ര നീ കണ്ടീലയോ.
കൊല്ലുവനിവനെ ഞാൻ വൈകാതെ ബാണങ്ങളും വില്ലുമിങ്ങാശു തന്നീടെന്നതു കേട്ട നേരം വിത്രസ്തഹൃദയനായി പക്ഷിരാജനും ചൊന്നാൻ വധ്യനല്ലഹം തവ ഭക്തനായൊരു ദാസൻ. മിത്രമെത്രയും തവ താതനു വിശേഷിച്ചും സ്നിഗ്ധനായിരിപ്പൊരു പക്ഷിയാം ജടായു ഞാൻ. ദുഃഖം മനസ്സിനെ ബാധിച്ചു കഴിഞ്ഞാലുള്ള ഏറ്റവും വലിയ പ്രയാസം, നമുക്ക് പിന്നീട് വിവേകബുദ്ധി പ്രവർത്തിച്ചു എന്ന് വരില്ല. തൻ്റെ മുന്നിൽ കിടക്കുന്ന ജടായുവിനെ കണ്ട് രാമന് തിരിച്ചറിയാൻ കഴിയുന്നില്ല. കാരണം രാമൻ ദുഃഖഭാവത്തിന് അടിമപ്പെട്ടു കഴിഞ്ഞു. ജടായുവിനെ കൊല്ലാനായി അമ്പ് കൊണ്ടുവരാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ് ലക്ഷ്മണനോട്. അപ്പോഴാണ് ജടായു പറയുന്നത്, ഞാൻ കൊല്ലപ്പെടേണ്ടവനല്ല, അങ്ങയുടെ പിതാവിൻ്റെ അടുത്ത മിത്രമായ ജടായുവാണ് ഞാനെന്ന്. ഇത് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടുന്ന കാര്യമാണ്. ദുഃഖത്തിന് അടിമപ്പെട്ടു പോയാൽ, ദുഃഖത്തിന് വശംവദരായി പോയാൽ പിന്നീട് നമ്മുടെ വിവേകം വേണ്ടതുപോലെ പ്രവർത്തിച്ചെന്ന് വരില്ല. ജടായു നടന്ന സംഭവങ്ങളൊക്കെ രാമനോട് വിശദീകരിച്ചു കൊടുക്കുകയാണ്. രക്ഷോനായകനായ രാവണൻ ദേവി തന്നെ ദക്ഷിണദിശി കൊണ്ടുപോയാനെന്നറിഞ്ഞാലും ചൊല്ലുവാനില്ല ശക്തി മരണപീഡയാലേ നല്ലതു വരുവതിനായി അനുഗ്രഹിക്കേണം. നിന്തിരുവടി തന്നെ കണ്ടു കണ്ടിരിക്കവേ ബന്ധമറ്റിയിടും വണ്ണം മരിപ്പാനവകാശം വന്നതു ഭവൽ കൃപാപാത്രമാകയാലഹം പുണ്യപുരുഷാ പുരുഷോത്തമാ ദയാനിധേ. നിന്തിരുവടി സാക്ഷാൽ ശ്രീ മഹാവിഷ്ണു പരാനന്ദാത്മാ പരമാത്മാ മയാമാനുഷരൂപി. നിന്തിരുവടി സാക്ഷാൽ ശ്രീ മഹാവിഷ്ണു പരാനന്ദാത്മാ പരമാത്മാ മായാമാനുഷരൂപി. സന്തതമന്തർഭാഗേ വസിച്ചിടുക വേണം നിന്തിരുമേനി ഘനശ്യാമളമഭിരാമം. അന്ത്യകാലത്തിങ്കലീ വണ്ണം കാണായ മൂലം ബന്ധവുമറ്റു മുക്തനായേ ഞാനെന്നു നൂനം. ബന്ധുഭാവേന ദാസനാകിയോരടിയനെ ബന്ധൂക സമ തൃക്കരതലം തന്നാൽ ബന്ധുവത്സല മന്ദം തൊട്ടരുളേണമെന്നാൽ നിന്തിരുമലരടിയോടു ചേർന്നിടാമല്ലോ. ജടായു വളരെ ഭക്തിഭാവത്തോടുകൂടി പ്രാർത്ഥിക്കുകയാണ് രാമനോട്. ബന്ധുഭാവേന ദാസനാകിയോരടിയനെ ബന്ധുക സുമസമതൃക്കരതലം തന്നാൽ ബന്ധുവത്സലാ മന്ദം തൊട്ടരുളേണമെന്നാൽ നിന്തിരുമലരടിയോടു ചേർന്നീടാമല്ലോ. ഇന്ദിരാപതിയതു കേട്ടുടൻ തലോടിനാൻ മന്ദം മന്ദം പൂർണാത്മാനന്ദം വന്നിടും വണ്ണം. അന്നേരം പ്രാണങ്ങളെ ത്യജിച്ചു ജടായുവും മന്നിടം തന്നിൽ വീണ നേരത്തു രഘുവരൻ കണ്ണുനീർ വാർത്തു. ഭക്തവാത്സല്യ പരവശൻ അർണോജനേത്രൻ പിതൃമിത്രമാം പക്ഷീന്ദ്രന്റെ ഉത്തമാംഗത്തെ എടുത്തുൽ സംഘസീംനി ചേർത്തിട്ടുത്തര കാര്യാർത്ഥമായി സോദരനോടു ചൊന്നാൻ കഷ്ടങ്ങൾ കൊണ്ടുവന്നു നല്ലൊരു ചിത തീർത്തു കൂട്ടണമഗ്നി സംസ്കാരത്തിനു വൈകീടാതെ. ലക്ഷ്മണനതു കേട്ടു ചിതയും തീർത്തിയിടിനാൻ. തൽക്ഷണം കുളിച്ചു സംസ്കാരവും ചെയ്തു പിന്നെ സ്നാനവും കഴിച്ചുദകക്രിയാദിയും ചെയ്തു. കാനനേ തത്ര മൃഗം വധിച്ചു മാംസഖണ്ഡം പുല്ലിന്മേൽ വച്ചു ജലാദികളും നൽകിയിടിനാൻ. നല്ലൊരു ഗതിയവനുണ്ടാവാൻ പിത്രർത്ഥമായി. പക്ഷികളവയെല്ലാം ഭക്ഷിച്ചു സുഖിച്ചാലും പക്ഷീന്ദ്രനതുകൊണ്ടു തൃപ്തനായി ഭവിച്ചാലും കാരുണ്യമൂർത്തി കമലക്ഷണൻ മധുവൈരീ സാരൂപ്യം ഭവിക്കുന്നു സാദരമരുൾ ചെയ്തു. അന്നേരം വിമാനമാരുഹ്യ ഭാസുരം ഭാനുസന്നിഭം ദിവ്യരൂപം പൂണ്ടൊരു ജടായുവും ശംഖാരി ഗദാപത്മമകുട പീതാംബരാന്ത്യങ്കിതരൂപം പൂണ്ട വിഷ്ണു പാർഷദന്മാരാൽ പൂജിതനായി സ്തുതിക്കപ്പെട്ടു മുനികളാൽ തേജസാ സകല ദ്വിഗ്വാപ്തനായി കാണായി വന്നു. സന്നദ്ധഗാത്രത്തോടുമുയരെ കൂപ്പിത്തൊഴുതുന്നത ഭക്തിയോടെ രാമനെ സ്തുതി ചെയ്തൻ. അങ്ങനെ ജടായുവിന് ശ്രീരാമചന്ദ്രൻ മോക്ഷം നൽകുകയാണ്. തൻ്റെ ജീവിതം വലിയൊരു ത്യാഗമാക്കി മാറ്റുകയാണ് ജടായു. അനീതിക്കെതിരെ അതിശക്തമായ ഒരു പോരാട്ടമാണ് ജടായു കാഴ്ചവെക്കുന്നത്. അധർമ്മം എവിടെ കണ്ടാലും നമ്മുടെ ജീവൻ പരിത്യജിക്കേണ്ടി വന്നാൽ പോലും അധർമ്മത്തിനെതിരെ ശക്തമായി പോരാടണമെന്നുള്ള ഒരു സന്ദേശം ജടായു നമുക്ക് തരുന്നുണ്ട്.
ഇനി കബന്ധഗതിയാണ്. പിന്നെ ശ്രീരാമൻ സുമിത്രാത്മജനോടും കൂടി ഖിന്നനായി വനാന്തരം പ്രാപിച്ചു ദുഃഖത്തോടും അന്വേഷിച്ചോരോ ദിശി സീതയെ കാണായികയാൽ സന്നദ്ധൈര്യേണ വനമാർഗേ സഞ്ചരിക്കുമ്പോൾ രക്ഷോരൂപത്തോടൊരു സത്വത്തെ കാണായി വന്നു. തൽക്ഷണമേവം രാമചന്ദ്രനുമരുൾ ചെയ്താൻ. വക്ഷസിവദനവും യോജന ബാഹുക്കളും ചക്ഷുരാദികളുമില്ലെന്തൊരു സത്വമിതം ലക്ഷ്മണ കണ്ടായോ നീ? കണ്ടോളം ഭയമുണ്ടാം ഭക്ഷിക്കുമിപ്പോൾ ഇവൻ നമ്മെ എന്നറിഞ്ഞാലും. പക്ഷിയും മൃഗവുമല്ലെത്രയും ചിത്രം ചിത്രം വക്ഷസി വക്ത്രം കാലും തലയുമില്ല താനും. രക്ഷസു പിടിച്ചുടൻ ഭക്ഷിക്കും മുമ്പേ നമ്മെ രക്ഷിക്കും പ്രകാരവും കണ്ടീല നിരൂപിച്ചാൽ. തൽഭുജമധ്യസ്ഥന്മാരായിതു കുമാര നാം കൽപ്പിതം ധാതാവിനാൽ എന്താലെന്നതു വരും. രാഘവനേവം പറഞ്ഞിടിനോരനന്തരം ആകുലമകന്നൊരു ലക്ഷ്മണനുര ചെയ്തൻ. പോരും വ്യാകുലഭാവമെന്തിനി വിചാരിപ്പാൻ ഓരോരോ കരം ഛേദിക്കേണം നാം ഇരുവരും. തൽക്ഷണം ഛേദിച്ചിതു ദക്ഷിണഭുജം രാമൻ ലക്ഷ്മണൻ വാമകരം ഛേദിച്ചാനതു നേരം. രക്ഷോവീരനുമതി വിസ്മയം പൂണ്ടു രാമലക്ഷ്മണന്മാരെ കണ്ടു ചോദിച്ചാൻ ഭയത്തോടെ മൽഭുജങ്ങളെ ഛേദിച്ചിടുവാൻ ശക്തന്മാരായി ഭുവനത്തിങ്കൽ ആരുമുണ്ടായിലിതിൻ കീഴിൽ. അത്ഭുതാകാരന്മാരാം നിങ്ങളാരിരുവരും സൽപുരുഷന്മാരെന്നു കൽപ്പിച്ചിടുന്നേൻ ഞാനും. ഘോരകാനന പ്രദേശത്തിങ്കൽ വരുവാനും കാരണമെന്തു നിങ്ങൾ സത്യം ചൊല്ലുക വേണം. രാമന്റെ മാർഗമധ്യേ ഇരു കൈകളും വലിയ മഹാകരങ്ങൾ നീട്ടിക്കൊണ്ട് കബന്ധൻ വഴിമുടക്കുകയാണ്. ആ കബന്ധൻ ശരീരം തന്നെ ഇല്ലാത്തൊരു ജീവിയാണ്, ഒരു സ്വത്വമാണ്, ഭീകരസത്വമാണ്. കബന്ധന്റെ ഇടയിൽപ്പെട്ടാൽ അവയെ ഭക്ഷിക്കുകയാണ് കബന്ധൻ പതിവ്. എന്നാൽ രാമനും ലക്ഷ്മണനും കബന്ധന്റെ ഓരോ കരങ്ങളും ഛേദിക്കുകയാണ്. വിരൂപമായ ശരീരത്തോടു കൂടിയ നീ ആരാണ് എന്ന രാമന്റെ ചോദ്യത്തിന് കബന്ധൻ മറുപടി പറയുകയാണ്.
ദിവ്യനായിരിപ്പോരു ഗന്ധർവനഹം രൂപയൗവനദർപ്പിതനായി സഞ്ചരിച്ചിടും കാലം സുന്ദരീ ജനമനോധൈര്യവും ഹരിച്ചതി സുന്ദരനായോരു ഞാൻ ക്രീഡിച്ചു നടക്കുമ്പോൾ അഷ്ടാവക്രനെ കണ്ടു ഞാൻ അപഹസിച്ചിതുരുഷ്ടനായി മഹാമുനി ശാപവും നൽകിയിടിനൻ. സാക്ഷാൽ ശ്രീനാരായണൻ തൻ തിരുവടി മോക്ഷതൻ ദശരഥപുത്രനായി ത്രേതായുഗേ വന്നവതരിച്ചു നിൻ ബാഹുക്കളറുക്കുന്നാൾ വന്നിടുമല്ലോ ശാപമോക്ഷവും നിനക്കെടോ. അങ്ങനെ ഒരിക്കൽ ശരീര സൗന്ദര്യത്തിൽ മതിമറന്നുകൊണ്ട് ജീവിച്ച ഞാൻ, ദിവ്യനായി ജീവിച്ച ഞാൻ, എൻ്റെ അഹങ്കാരം കൊണ്ട് അഷ്ടാവക്ര മുനിയെ കണ്ടപ്പോൾ പരിഹസിക്കുകയുണ്ടായി. അതിന് മുനി തന്ന ഒരു ശാപം കാരണമാണ് ഈ വിധത്തിലായി പോയത്. ശ്രീരാമചന്ദ്രനെ കാണുന്ന നാൾ മോക്ഷം ലഭിക്കുമെന്ന് അദ്ദേഹം പറയുകയുമുണ്ടായി. ആ സമയം സമാഗതമായിരിക്കുന്നു എന്ന് കബന്ധൻ രാമനോട് പറയുകയാണ്. രാമൻ്റെ കൈകൾ കൊണ്ട് മോക്ഷം ലഭിച്ച കബന്ധൻ രാമനെ സ്തുതിക്കുകയാണ്. നിന്തിരുവടിയുടെ തത്വമിതൊരുവർക്കും ചിന്തിച്ചാലറിഞ്ഞുകൂടാവതല്ലെന്നാകിലും നിന്തിരുവടി തന്നെ സ്തുതിപ്പാൻ തോന്നിയിടുന്നു സന്തതമന്ധത്വം കൊണ്ടെന്തൊരു മഹാമോഹം. അന്തവുമാദിയുമില്ലാതൊരു പരബ്രഹ്മം അന്തരാത്മനി തെളിഞ്ഞുണർന്നു വസിക്കണം. അന്ധകാരങ്ങളകന്നാനന്ദമുദിക്കണം. ബന്ധവുമറ്റു മോക്ഷപ്രാപ്തിയുമരുളണം. അവ്യക്തമതിസൂക്ഷ്മമായൊരു ഭവദ്രൂപം സുവ്യക്തഭാവേന ദേഹദ്വയ വിലക്ഷണം. ദൃഗ്രൂപമേകമന്യൽ സകലം ദൃശ്യം ജഡം ദുർഗ്രാഹ്യമനാത്മകമായാൽ അജ്ഞാനികൾ എങ്ങനെ അറിയുന്നു മാനസവ്യതിരിക്തം മങ്ങീടാതൊരു പരമാനന്ദം ബ്രഹ്മാനന്ദം. ബുദ്ധ്യാത്മാഭാസങ്ങൾക്കുള്ളൈക്യമായതു ജീവൻ ബുദ്ധ്യാദി സാക്ഷിഭൂതം ബ്രഹ്മമെന്നതു നൂനം നിർവികാര ബ്രഹ്മണി നിഖിലാത്മനി നിത്യേ നിർവിഷയാഖ്യേ ലോകജ്ഞാനമോഹവശാൽ ആരോപിക്കപ്പെട്ടൊരു തൈജസം സൂക്ഷ്മദേഹം ഹൈരണ്യമതു വിരാട് പുരുഷനതിസ്ഥൂലം.
ഭാവനാ വിഷയമായുന്നതു യോഗീന്ദ്രാണാം കേവലം തത്ര കാണായിടുന്നു ജഗത്തെല്ലാം. ഭൂതമായതും ഭവ്യമായതും ഭവിഷ്യത്തും ഹേതുനാ മഹത്തത്വാദ്യാവൃത സ്ഥൂലദേഹേ ബ്രഹ്മാണ്ടകോശേ വിരാൾ പുരുഷേ കാണാകുന്നു. സന്മയമെന്ന പോലെ ലോകങ്ങൾ പതിന്നാലും തുങ്കനാം വിരാട് പുമാനാകിയ ഭവാൻ തന്നംഗങ്ങളല്ലോ 14 ലോകവും നൂനം. ഈരേഴു 14 ലോകങ്ങളുമല്ലയോ ഭഗവാനെ, അവിടുന്ന് തന്നെയാണല്ലോ. സർവലോകങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന അനാദിയായ ചൈതന്യം തന്നെയാണ് രാമൻ എന്ന് കബന്ധൻ ചൊല്ലി സ്തുതിക്കുകയാണ് ശ്രീരാമചന്ദ്രനെ. ഇനി രാമൻ ചെല്ലുന്നത് ശബരിയുടെ ആശ്രമത്തിലേക്കാണ്. ഗന്ധർവനേവം ചൊല്ലിമറഞ്ഞോരനന്തരം സന്തുഷ്ടന്മാരായോരു രാമലക്ഷ്മണന്മാരും ഘോരമാം വനത്തൂടെ മന്ദമന്ദം പോയി ചെന്നു ചാരുത ചേർന്ന ശബര്യാശ്രമമകം പുക്കാർ. സംഭ്രമത്തോടും പ്രത്യുത്ഥായ താപസീ ഭക്ത്യാ സമ്പതിച്ചിതു പാദാംഭോരുഹയുഗത്തിങ്കൽ. സന്തോഷപൂർണാശ്രു നേത്രങ്ങളോടും അവൾ ആനന്ദമുൾക്കൊണ്ടു പാദ്യാർഘ്യാസനാദികളാലെ പൂജിച്ചു തൽപാദ തീർത്ഥാഭിഷേകവും ചെയ്തു ഭോജനത്തിനു ഫലമൂലങ്ങൾ നൽകിയിടിനാൾ. പൂജയും പരിഗ്രഹിച്ചാനന്ദിച്ചിരുന്നിതു രാജീവനേത്രന്മാരാം രാജനന്ദനന്മാരും. അന്നേരം ഭക്തി പൂണ്ടു തൊഴുതു ചൊന്നാളവൾ ധന്യനായി വന്നേനഹമിന്നു പുണ്യാതിരേകാൽ, ധന്യയായി വന്നേനഹം ഇന്നു പുണ്യാതിരേകാൽ. എന്നുടെ ഗുരുഭൂതന്മാരായ മുനിജനം നിന്നെയും പൂജിച്ചനേകായിരത്താണ്ടുവാണാർ. അന്നു ഞാൻ അവരെയും ശുശ്രൂഷിച്ചിരുന്നിതു. പിന്നെ പോയി ബ്രഹ്മപദം പ്രാപിച്ചാരവർകളും എന്നോടു ചൊന്നാരവരേതുമേ ഖേദിയാതെ ധന്യേ നീ വസിച്ചാലും ഇവിടെ തന്നെ നിത്യം. പന്നകശായി പരമൻ പുരുഷൻ പരമാത്മാവന്നവതരിച്ചിതു രാക്ഷസവധാർത്ഥമായി. നന്മയും നമ്മയും ധർമ്മത്തെയും രക്ഷിച്ചുകൊള്ളുവാനിപ്പോൾ നിർമ്മലൻ ചിത്രകൂടത്തിങ്കൽ വന്നിരിക്കുന്നു. വന്നിടുമിവിടേക്കു രാഘവൻ എന്നാലവൻ തന്നെയും കണ്ടു ദേഹത്യാഗവും ചെയ്താലും നീ വന്നിടുമെന്നാൽ മോക്ഷം നിനക്കുമെന്നു നൂനം വന്നിതൗവണ്ണം ഗുരുഭാഷിതം സത്യമല്ലോ.
നിന്തിരുവടിയുടെ വരവും പാർത്തു പാർത്തു നിന്തിരുവടിയെയും ധ്യാനിച്ചു വസിച്ചു ഞാൻ. ശ്രീപാദം കണ്ടുകൊള്ളുവാൻ ഗുരുഭൂതന്മാരാം താപസന്മാർക്കു പോലും യോഗം വന്നീലയല്ലോ. ഇവിടെയാണ് ശബരിയുടെ ഭക്തി മറ്റുള്ളവരിൽ നിന്നും വളരെ വ്യത്യസ്തമായൊരു ഭക്തിയാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നത്. ഏകാന്ത ഭക്തിയിലാണ് ശബരി ഉള്ളത്. ശബരിയുടെ മനസ്സിൽ മറ്റൊരു ചിന്തയുമില്ല, രാമനെ കാണണം, രാമനെ കാണണം. അപ്പോൾ ശബരി പറയാണ്, എൻ്റെ ഗുരുഭൂതന്മാർക്ക്, സന്യാസി ശ്രേഷ്ഠന്മാർക്ക് പോലും ലഭിച്ചിട്ടില്ലാത്ത മഹാഭാഗ്യം എനിക്ക് കൈവന്നിരിക്കുന്നു. രാമനെ നേരിട്ട് കാണാൻ സാധിച്ചിരിക്കുന്നു. ജ്ഞാനമില്ലാതെ ഹീനജാതിയിലുള്ള മൂഢ ഞാൻ ഇതിനൊട്ടും അധികാരിണിയല്ലയല്ലോ. വാങ്മനോ വിഷയമല്ലാതൊരു ഭവദ്രൂപം കാൺമാനും അവകാശം വന്നതു മഹാഭാഗ്യം. എന്നെപ്പോലെയുള്ള ഒരു താഴ്ന്ന അവസ്ഥയിലുള്ള ഒരു സ്ത്രീക്ക് ഭഗവാനെ കാണാൻ കഴിയുക എന്നുള്ളത് തന്നെ വലിയ ഭാഗ്യമല്ലേ എന്ന് ശബരി പറയാണ്. തൃക്കഴലിണ കൂപ്പി സ്തുതിച്ചു കൊള്ളുവാനുമിങ്ങുൾക്കമലത്തിൽ അറിയിപ്പോകാതെയാ നിധേ. രാഘവനതു കേട്ടു ശബരിയോടു ചൊന്നാനാകുലം കൂടാതെ ഞാൻ പറയുന്നതു കേൾ നീ. ഇത് രാമായണത്തിലെ ഏറ്റവും ശ്രദ്ധേയമായൊരു ഭാഗമാണ്. രാമൻ ശബരിയോട് പറയുന്ന ഒരു പ്രധാനപ്പെട്ട പ്രസ്താവനയുണ്ട്. പുരുഷ സ്ത്രീ ജാതി നാമാശ്രമാദികളല്ല കാരണം മമ ഭജനത്തിനു ജഗത്രയേ. ഭക്തിയൊന്നൊഴിഞ്ഞു മറ്റില്ല കാരണമേതും മുക്തി വന്നിടുവാനുമില്ല മറ്റേതുമൊന്നും. തീർത്ഥസ്നാനാദി തപോദാന വേദാധ്യയന ക്ഷേത്രോപവാസയാഗാദ്യഖില കർമ്മങ്ങളാൽ ഒന്നിനാൽ ഒരുത്തനും കണ്ടുകിട്ടുകയില്ല എന്നെ മൽഭക്തിയൊഴിഞ്ഞുകൊണ്ടൊരു നാളും. രാമായണത്തിനുമേൽ ചില ആക്ഷേപങ്ങളൊക്കെ ചിലർ ചില സന്ദർഭങ്ങളിലേക്ക് ഉന്നയിച്ച് കാണാറുണ്ട്. എല്ലാ ആക്ഷേപങ്ങളെയും തള്ളിക്കളയുന്ന ഒരു പ്രസ്താവന രാമായണത്തിൽ കൂടിയിരിക്കുന്നു. എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുൻപേ. ജാതി നാമാദികളല്ല എന്നെ ആശ്രയിക്കാനുള്ള മാർഗം. നിങ്ങൾ എന്തൊക്കെ പൂജകൾ ചെയ്താലും യാഗങ്ങൾ നടത്തിയാലും എന്ത് കർമ്മങ്ങൾ അനുഷ്ഠിച്ചാലും അവ കൊണ്ടൊന്നും ഈശ്വരൻ പ്രസാദിക്കുന്നില്ല. ഭക്തി, നിഷ്കളങ്കമായ ഭക്തി, അതൊന്നുകൊണ്ട് മാത്രമാണ് ഈശ്വരനെ പ്രാപിക്കാൻ കഴിയുക. ഈശ്വര ഭജനത്തിന് ജാതി വിവേചനങ്ങളൊന്നും തന്നെയില്ല എന്ന് രാമായണം പറയുന്നുണ്ട്. പുരുഷ സ്ത്രീ ജാതി നാമാശ്രമാദികളല്ല കാരണം മമ ഭജനത്തിനു ജഗത്രയേ.
ആകയാൽ മോക്ഷത്തിനു കാരണം ഭക്തി തന്നെ. ഭാഗവതാഢ്യേ ഭവൽ പ്രിയേ മുനിപ്രിയേ ഭക്തിയുണ്ടാകൊണ്ടു കാണായി വന്നിതു തവ മുക്തിയുമടുത്തിതു നിനക്കു തപോധനേ. ഭക്തിയുള്ള ഒറ്റ കാരണം കൊണ്ടാണ് ശബരി നിനക്ക് എന്നെ കാണാൻ സാധിച്ചത്. അത് നിന്റെ ജീവിതത്തിൻ്റെ മുക്തിക്ക് കാരണമായി തീരുകയും ചെയ്തു. ഇനി സീതയെക്കുറിച്ച് രാമൻ ചോദിക്കുകയാണ് ശബരിയോട്. ജാനകീ മാർഗമറിഞ്ഞീടിൽ നീ പറയണം, കേനവാനീത സീത മൽപ്രിയ മനോഹരി. രാഘവവാക്യമേവം കേട്ടൊരു ശബരിയുമാകുലമകലുമാറാദരാലുര ചെയ്താൽ സർവവും അറിഞ്ഞിരിക്കുന്ന നിന്തിരുവടി സർവജ്ഞനെന്നാകിലും ലോകാനുസരണാർത്ഥം ചോദിച്ച മൂലം പറഞ്ഞിടുവൻ സീതാദേവി ഖേദിച്ചു ലങ്കാപുരി തന്നിൽ വാഴുന്നു നൂനം. കൊണ്ടുപോയതു ദശകണ്ഠനെന്നറിഞ്ഞാലും കണ്ടിതു ദിവ്യദൃശാതണ്ടലർമകളെ ഞാൻ. മുമ്പിലാം മാറു കുറഞ്ഞൊന്നു തെക്കോട്ടു ചെന്നാൽ പമ്പയാം സരസിനെ കാണാം തൽപുരോഭാഗേ. പശ്യ പർവ്വതവര മൃഷ്യമൂകാഖ്യം തത്ര വിശ്വസിച്ചിരിക്കുന്നു സുഗ്രീവൻ കപിശ്രേഷ്ഠൻ. നാലു മന്ത്രികളോടും കൂടെ മാർത്താണ്ഡാത്മജൻ ബാലിയെ പേടിച്ചു സങ്കേതമായനുദിനം. ബാലിക്കു മുനിശാപം പേടിച്ചു ചെന്നുകൂടാ പാലനം ചെയ്യുക ഭവാനവനെ വഴി പോലെ. സഖ്യവും ചെയ്തു കൊള്ളുക സുഗ്രീവൻ തന്നോടെന്നാൽ ദുഃഖങ്ങളെല്ലാം തീർന്നു കാര്യവും സാധിച്ചിടും. എങ്കിൽ ഞാൻ അഗ്നിപ്രവേശം ചെയ്തു ഭവൽ പാദപങ്കജത്തോടു ചേർന്നുകൊള്ളാൻ തുടങ്ങുന്നു. പാർക്കേണം മുഹൂർത്തമാത്രം ഭവാനത്രൈവമേ തീർക്കേണം മായാകൃതബന്ധനം ദയാനിധേ. ഭക്തവത്സലൻ പ്രസാദിക്കിൽ ഇന്നവർക്കെന്നില്ലെത്തിയിടും മുക്തി. നീചജാതികൾക്കെന്നാകിലും പുഷ്കരനേത്രൻ പ്രസാദിക്കിലോ ജന്തുക്കൾക്ക് ദുഷ്കരമായിട്ടൊന്നുമില്ലെന്നു ധരിക്കണം. ശ്രീരാമഭക്തി തന്നെ മുക്തിയെ സിദ്ധിപ്പിക്കും. ശ്രീരാമപാദാംഭോജം സേവിച്ചുകൊള്ളുക നിത്യം. ശ്രീരാമഭക്തി തന്നെ മുക്തിയെ സിദ്ധിപ്പിക്കും. ശ്രീരാമപാദാംഭോജം സേവിച്ചുകൊള്ളുക നിത്യം.
ശ്രീരാമചന്ദ്രൻ തന്നെ ധ്യാനിച്ചു കൊള്ളുക നിത്യം, ശ്രീരാമമന്ത്രം ജപിച്ചിടുക സദാകാലം. ശ്രീരാമചന്ദ്രകഥ കേൾക്കുകയും ചൊല്ലുകയും ശ്രീരാമഭക്തന്മാരെ പൂജിച്ചുകൊള്ളുകയും ശ്രീരാമമയം ജഗൽ സർവമെന്നുറക്കുമ്പോൾ ശ്രീരാമചന്ദ്രൻ തന്നോടൈക്യവും പ്രാപിച്ചിടം. ശ്രീരാമരാമേതി ജപിച്ചിടുക സദാകാലം ഭാമിനി ഭദ്രേ പരമേശ്വരി പത്മേക്ഷണേ. ഇത്തമീശ്വരൻ പരമേശ്വരിയോടു രാമഭദ്രവൃത്താന്തമരുൾ ചെയ്തതു കെട്ട നേരം ഭക്തി കൈക്കൊണ്ടേറ്റം പരവശയായി ശ്രീരാമങ്കൽ ചിത്തവും ഉറപ്പിച്ചു ലയിച്ചു രുദ്രാണിയും പൈങ്കിളിപ്പൈതൽ താനും പരമാനന്ദം പൂണ്ടു ശങ്കരാ ജയിച്ചരുളെന്നരുളിനാൻ. ഇത്യധ്യാത്മരാമായണേ ഉമാമഹേശ്വര സംവാദേ ആരണ്യകാണ്ഡം സമാപ്തം.